Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ എണീക്കുമ്പോൾ ഉമ്മ പറയുന്നത് നമ്മുടെ വീട്ടിൽ മുയലുണ്ടായിരുന്നു, അപ്പോൾ മുയൽ പ്രസവിച്ചു എന്നാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് രാവിലെ തന്നെ ഈ ഒരു വാർത്ത കേട്ടിട്ടാണ് എണീക്കുന്നത്. അപ്പോൾ മുയലുകൾ പ്രസവിക്കുമ്പോൾ 1, 2, 3 അല്ലെങ്കിൽ 7 അങ്ങനെയൊക്കെ പ്രസവിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പം മുയൽ പ്രസവിച്ചപ്പോൾ 7 മുയൽ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞു കുഞ്ഞ് 7 മുയൽ കുട്ടികൾ. ഇതിന് മുന്നേ കുറേ മുയൽക്കുട്ടികളൊക്കെ മുയൽ പ്രസവിച്ചിട്ടുണ്ട്, 2-3 പ്രാവശ്യം പ്രസവിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു മുയൽക്കുട്ടി പോലും ജീവനോടെ ഇല്ല. കാരണം വെച്ചാൽ നമുക്ക് ഈ മുയൽക്കുട്ടികളെ വേറെ തന്നെ പരിചരണവും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്, കെയറിങ്ങൊക്കെ, അതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇത് എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. പൂച്ചക്കുട്ടികൾക്കൊക്കെ നോർമൽ രീതിയിൽ ചെറുങ്ങനെ എന്തെങ്കിലും കെയറിങ് കൊടുത്താൽ മതി. പക്ഷേ ഈ മുയൽക്കുട്ടികളൊന്നും അങ്ങനെയല്ല, നല്ല കെയറിങ്ങും നല്ല കാര്യങ്ങളൊക്കെ വേണം, എന്നാലേ അത് ജീവനോടെ ഉണ്ടാവൂ. അപ്പോൾ ഞങ്ങൾക്കതറിയില്ലായിരുന്നു. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് കുറേ പഠിച്ച് പിന്നെ അത് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു മുയൽക്കുട്ടികൾ ഇതിൽ നിന്ന് ഒന്ന് രാത്രിയാകുമ്പോഴേക്ക് ചത്തിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാം അൽഹംദുലില്ലാ കുറച്ച് ജീവനോടെ ഇരിപ്പുണ്ട്. അപ്പം രാവിലെ തന്നെ നോക്കുമ്പോൾ മുയൽക്കുട്ടികളൊക്കെ പ്രസവിച്ചിട്ട് അവിടെ കിടക്കുന്നുണ്ട്, ചകിരീൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഇതാ മുയലിൻ്റെ അമ്മ മുയലുണ്ട് അവിടെ നിന്നിട്ട്. പിന്നെ ഇപ്പുറത്തെ കൂട്ടിലാണ് വേറെ ആൺമുയലിനെ വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ നോക്കുക.
മതി മതി, കഴിഞ്ഞു പണി കഴിഞ്ഞു. പണിയൊന്നും എടുക്കല്ല.
മതിയാ.
പിന്നെ അസിലിയായിരുന്നു പാട്ട് പാടുന്നുണ്ടല്ലോ. അസിലിയും ആയിഷുവും കൂടി നാലാങ്കേരിയിൽ റിയാസ് ഖാൻ്റെ ഒപ്പം നാലാങ്കേരി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, മാറ്റിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ മുയൽക്കുട്ടികളൊക്കെ നോക്കിയിട്ട് കുറേ സമയം റിയാസ്ക്ക് ഇങ്ങനെ സംസാരിച്ചിട്ട് അവിടെ നിൽക്കുമ്പോൾ അസിലി അവിടെ ഇരുന്നിട്ട് നല്ല പാട്ടും എന്തൊക്കെയോ കഥയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് പിന്നെ ഫുള്ള് ബോറടിയാണ്. പിന്നെ അവരില്ലാത്തതുകൊണ്ട് ആയിഷ അസിലി നാലാങ്കേരി പോയതുകൊണ്ട് തന്നെ ഭയങ്കര ബോറടിയായിരുന്നു. പിന്നെ വൈകിട്ടായപ്പോൾ ഞാൻ വെറുതെ ബോറടിച്ചിരുന്നപ്പോൾ മൈലാഞ്ചി ഇട്ടു. പിന്നെ എന്താ കുറച്ച് പ്രൊഡക്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മീഷോന്ന്. അപ്പോൾ അതൊക്കെ ഞാൻ അൺബോക്സ് ചെയ്യായിരുന്നു. പിന്നെ നമ്മളെ എന്താ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ട് ഇന്ന്. അതുകൊണ്ട് മഴയൊന്നും അങ്ങനെ ഇന്ന് കുറച്ച് കുറവാണ്. പിന്നെ നമ്മൾ വൈകിട്ടത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഫ്രഷായിട്ട് നമ്മളിതാ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് ഈ ഒരു ദിവസത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം മുയൽ പ്രസവിച്ച ഈ ഒരു കാര്യമേ ഉള്ളൂ, വേറൊന്നും ഞാൻ കൂടുതൽ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ പിറ്റേന്ന് രാത്രിക്കത്തെ ഒരു വീഡിയോ ആണ്, ഒരു മഗ്‌രിബിൻ്റെ സമയത്ത് എടുത്ത മുതൽ രാത്രിക്ക് വരെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ മഗ്‌രിബിൻ്റെ സമയമായപ്പോൾ തന്നെ നല്ല കുറച്ചൊരു മഴക്കാറുണ്ടേനു. പിന്നെ കറണ്ട് പോകാനൊക്കെ നോക്കുന്നുണ്ടേനു. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ കറണ്ട് പോയി. പിന്നെ കറണ്ടൊക്കെ പോയി. പിന്നെ ഇതാ നല്ല ചെറിയൊരു മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടേനു. അപ്പോൾ ഉള്ളിലേക്ക് നോക്കാൻ പറ്റില്ല, നല്ല ഇരുടാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു. കറണ്ട് വന്നപ്പോൾ റിയാസ്ക്കയും ആയിഷും കൂടി വന്നിട്ടുണ്ട്, ആയിഷും അസ്ലിയും വന്നിട്ടുണ്ടേനു. പിറ്റേന്നാണ് വന്നത്. അപ്പോൾ അവർക്ക് ഞാൻ എന്ത് ചെയ്തു, ഓട്സ് ആക്കാമെന്ന് വിചാരിച്ചു. ഓട്സും പിന്നെ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നു പാലിന്. അപ്പോൾ അവർ മുട്ടായൊക്കെ തിന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവർ മുട്ടായൊക്കെ തിന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ കഥയൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഓട്സാക്കി. ഓട്സ് എന്താ മധുരമൊക്കെ ഇട്ട് സിമ്പിളായി നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ചായയൊക്കെ പതക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കൊഞ്ചനുണ്ടായിരുന്നു. അപ്പോൾ കൊഞ്ചൻ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കൊഞ്ചൻ വൃത്തിയാക്കിയിട്ട് നമ്മൾ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കൊഞ്ചൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബിരിയാണി ആക്കിയിട്ടില്ല, ഒറോട്ടി ആക്കിയ. അപ്പോൾ കൊഞ്ചൻ എന്താ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ട്. അപ്പോൾ കൊഞ്ചനിപ്പോൾ നല്ല വില കുറവുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വാങ്ങുമ്പോൾ തന്നെ നല്ല കുറേ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊഞ്ചൻ വൃത്തിയാക്കി വൃത്തിയാക്കി എൻ്റെ കൈ വകയായിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. ഭയങ്കര കുറേ ഉണ്ടായിരുന്നു. അതോ എൻ്റെ അമ്മേ. അങ്ങനെ നമ്മളത് ആ കൊഞ്ചനൊക്കെ വൃത്തിയാക്കിയിട്ട് അത് കൊഞ്ചൻ നല്ലോണം ഉപ്പിട്ടിട്ട് എന്ത് മീൻ വാങ്ങിയാലും നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ലോണം ഉപ്പിട്ടിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മീനെല്ലാം വൃത്തിയാക്കാതെ പണ്ടത്തെ പോലെ വിശ്വസിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. നല്ലോണം വൃത്തിയാക്കിയിട്ട് ആക്കണം. പിന്നെ നമ്മൾ മീൻ വൃത്തിയാക്കിയിട്ട് കൈയൊക്കെ കഴുകാണ്ട്, അല്ല കൈയൊക്കെ കഴുകിയിട്ട് നമ്മൾ മണം പോകുന്നില്ലെങ്കിൽ മഞ്ഞൾ നല്ല കുറച്ച് മഞ്ഞളെടുത്തിട്ട് കൈ നല്ലോണം ഉരച്ചിട്ട് കഴുകിയാൽ മതി. അപ്പം മണമൊക്കെ പോവും. അപ്പോൾ ഈ ഒറോട്ടി ആക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.